സഹൃദയരെ ഏതാനും നിമിഷങ്ങൾക്കകം കലാദർശിനിയുടെ മിമിക്സ് പരേഡ് ആരംഭിക്കുകയായി കലാദർശിനെ കലാകാരന്മാരെ പരിചയപ്പെടുത്താൻ ശ്രീ മമ്മൂട്ടിയെ ക്ഷണിച്ചുകൊണ്ടു സുഹൃത്തുക്കളെ ദയവായി എല്ലാവരും ശാന്തരായിരിക്കണം അതെ ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങൾ നിങ്ങളെവരും ശാന്തരായിരിക്കണം ഒന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ് എല്ലാവരും ശാന്തരായിരിക്കണം എന്നാൽ രണ്ടു വാക്ക് എനിക്ക് പറയാം ഞാൻ മമ്മൂട്ടിയാണ് എൻ്റെ പേര് മമ്മൂട്ടി എന്നാണ് എനിക്ക് മുമ്പും പിൻപും ഇവിടെ പല മമ്മൂട്ടിമാരും ജനിച്ചിട്ടുണ്ട് സുപ്രസിദ്ധ സിനിമാ നടൻ ശ്രീമാൻ മമ്മൂട്ടിക്ക് എൻ്റെ പേരാണ് ഇട്ടിരിക്കുന്നത് ഇത് സത്യമായിട്ടുള്ള കാര്യമാണ് ായിട്ടില്ല ചിരിക്കാനുള്ള പല സംഭവങ്ങളും പിന്നാലെ വരുന്നുണ്ട് കലാസ്നേഹികളെ ഇനി ജകളെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞു കൊള്ളട്ടെ ബംഗാൾ ബീഹാർ ഒറീസ മധ്യപ്രദേശ് കൂടാതെ അമേരിക്ക പശ്ചിമ അമേരിക്ക ജർമ്മനി പശ്ചിമ ജർമ്മനി ഗൾഫ് പശ്ചിമ ഗൾഫ് കുവൈറ്റ് കുവൈറ്റില്ല ഇന്ത്യയിലുള്ള വിദേശ രാഷ്ട്രങ്ങളിൽ പോയി പരിപാടികൾ നടത്തിയാൽ കൊള്ളാമെന്ന് വലിയ ആഗ്രഹമുണ്ട് പക്ഷേ ഇതുവരെ അതിന് കഴിഞ്ഞിട്ടില്ല ഇതാ കലാപരിപാടികൾ ആരംഭിക്കുകയായി ഞങ്ങൾക്ക് നിങ്ങളുടെ നന്ദി നമസ്കാരം അല്ല നിങ്ങൾക്ക് ഞങ്ങളുടെ നന്ദി നമസ്കാരം ആദ്യമായി കലാദർശനിലെ കലാകാരന്മാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ് ശ്രമിക്കുക

ആളെ ഒരു ഇന്റർവ്യൂ ഹാസ്യൂപേണ അവതരിപ്പിക്കുകയാണ് എന്നെ കോളേജിൽ ചേർക്കാൻ ചെന്നപ്പ അവിടെ സീറ്റ് കിട്ടിയില്ല അത് അവര് പറയണേ ഇപ്പൊ സ്കൂളിൽ ഒന്നും കോളേജിൽ എടുക്കലില്ല എന്ത് പാടാ ചായ ഏതാണ്ട്

എന്താ പ്രസവം കാണേണ്ട കാഴ്ചയാണ് ഒറ്റ പ്രസവത്തിൽ മൂന്ന് അവനന്ന് മൂന്ന് മാസത്തെ ലീവ് എടുത്തപ്പോഴേ ഞാൻ വിചാരിച്ചതാ പ്രശ്നാവൂന്ന് എന്റെ കർത്താവേ മാസത്തെ ലീവ് അവന് കൊടുക്കാൻ തോന്നിക്കാത്തതിൽ ഞാൻ നിന്നോട് നന്ദി പറയണു എന്താ ഒന്നുമില്ല അച്ചോ ഈ ശംശ്വഴും

ഇപ്പഴാണോ വരുന്നത് വണ്ടി ഇന്നലെ വണ്ടി പഞ്ചരട്ട് വഴി കിടന്നു പിന്നെ ഇന്ന് രാവിലെ പഞ്ചരൊട്ടിച്ചിട്ടാ ഇത് ആറ്റെങ്കിലും ഒരു മണിക്ക് പ്രോഗ്രാം കഴിഞ്ഞാൽ വെളുപ്പിന് ഇവിടെ എത്താം എത്താ എത്താച്ചോ പക്ഷെ എത്തിയില്ലല്ലോ ആ സ്ഥിതിക്ക് ഇവിടെ അറിയിക്കാതെ വേറെ എവിടെയെങ്കിലും പ്രോഗ്രാം പിടിച്ചിരുന്നോ സത്യമായിട്ടില്ല അച്ഛനറിയാതെ ഞങ്ങൾ പുറം പരിപാടി ഒന്നും പിടിക്കാറില്ല അച്ഛന് ഞങ്ങളെ വിശ്വാസം ഇല്ലാന്നറിയുന്നതിൽ വിഷമമുണ്ട് ഇങ്ങനെയാണെങ്കിൽ ഞാൻ ട്രൂപ്പിൽ നിർത്താൻ ഈ നിന്നെ മാത്രമേ എനിക്ക് വിശ്വാസ കുറവുള്ളൂ പിന്നെയും ഇവനെ മാത്രമേ എനിക്ക് അല്പമെങ്കിലും സംശയമുള്ളൂ ഉള്ളത് തുറന്നു പറയാലോ നിങ്ങൾ രണ്ട് കൊരങ്ങന്മാരും വളരെ നല്ലവരല്ല പിന്നെ എനിക്ക് അല്പമെങ്കിലും സമാധാനം ഇവനാണ് ആ മൂവായിരത്തിന് മുന്നൂറ് രൂപ രൂപ ഓടി പോയാളി തറക്കളിയാ പറഞ്ഞൂറ് ചോദിച്ചില്ല പതിനെട്ടാം തീയതി കാഞ്ഞൂര് പള്ളിയിൽ ഒരു കളിയുണ്ട് ഫാദർ ബെൻഡിക്ട് വിളിച്ചു പറഞ്ഞതാ പള്ളിയിലാവുമ്പോ അമ്പലക്കളി പോലെ തറക്കളി പാടില്ല ഒരു സ്റ്റെപ്പിനി വേണമായിരുന്നു അതേടാ നിങ്ങക്ക് എല്ലാവർക്കും ഓരോ സ്റ്റെപ്പിനി വേണമെന്ന് എന്റെ മനസ്സ് പറയണു ശരിയാക്കി തരാ അയ്യോ സിനിമ പോവാനോ ഞാനില്ല അച്ഛനറിഞ്ഞ പിന്നെ ഇങ്ങനെ എല്ലാ കാര്യത്തിനും അച്ഛനെ പേടിച്ചാലൊന്നും കാര്യം നടക്കില്ല വേണം എന്നെ പേടിച്ച അയ്യോ അച്ഛനോ അച്ഛനെ പോകുന്നു ഞാനിങ്ങനെ ആണുങ്ങളുടെ ശബ്ദത്തിലേ കൂടെ ഇങ്ങനെ മാറ്റി ഒരു ചേഞ്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഇന്നത്തെ റിഹേഴ്സൽ വെച്ച് നോക്കുമ്പോ പ്രോഗ്രാം ഗംഭീര വിജയമാവണം ആ പിന്നെ അച്ഛോ പതിനേഴാം തീയതി കാസർകോട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പതിനെട്ടാം തീയതി വെള്ളായണിയില് ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് വരൂ ഹലോ എപ്പോ ഞാൻ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞ മറ്റുള്ള കുരുത്തം കെട്ട പിള്ളേരോട് പറയോ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടേണ്ടി വരുമോ അത് വേണോ ഒരു കാര്യം ഇവിടെ നീ വന്ന് കിടക്കുന്നതിന് മോട്ട് ഉറങ്ങിയോ നിനക്കിന്ന് കടയിൽ പോണ്ടേ ഉച്ച കഴിഞ്ഞിട്ട് പോവാം വീട്ടിൽ പോയി കിടന്നുറങ്ങാ നേരോ ഞാനിന്ന് കിടക്കേട്ടു ആ അത് വേണ്ടട്ടാ എനിക്കൊന്ന് കിടക്കണം നാളെയും പ്രോഗ്രാം ഉള്ളതാ കോളേജിൽ പോയിട്ട് ദിവസം എത്രയെന്ന് അറിയാവോ നിരക്കെ നോക്കാനുള്ള ഒരു കൊല്ലം കൂടെ കഴിഞ്ഞ് വക്കീലിനെ കൂട്ട് കോടതിയിൽ പോയി രണ്ട് വാചിച്ച നിനക്ക് സുഖമായിട്ട് ജീവിക്കാം നമ്മുടെ കാര്യം അതാണ് അതെ അതെ വല്ലതും പഠിച്ചിട്ട് വേണ്ടേ പ്രോഗ്രാം ഓ ഇവനെ എന്തെങ്കിലും ചൂണ്ടി വരൂലേ എന്നാണ് അവൻ ആർക്കറിയാം പാവം അവൻ കിട്ടിയ ആഴ്ച വീട്ടിലെത്തിക്കാൻ പോയതാ വീടിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്